Good morning everyone. Okay, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്താണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതിനു മുന്നേ ഉള്ള പല പല വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്യാത്തത് because ഇവിടെ നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട്. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഹിമാചലിൽ വരണം, Himalaya ത്തിൽ വരണം, ഫുള്ള് കാണണം, എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ. ഇപ്പം മുന്നേ ഉണ്ടായിരുന്ന 2-3 വീഡിയോസിൽ കസോൾ ആ ഒരു ഭാഗം വരുന്ന റോഡുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഒരു സ്ഥലത്ത് താഴെ എത്തി. അതായത് ആ സ്ഥലത്തിന്റെ പേര് എന്തായിരുന്നു? സ്ഥലത്തിന്റെ പേര് പറഞ്ഞോ? എന്താ പേര്? മലാന, റൈറ്റ്? ആ, മലാന. മലാന എന്ന് പറഞ്ഞിട്ടുള്ള മലാന എന്ന് കേൾക്കുമ്പം എനിക്ക് വേറെ പലതുമാണ് ഓർമ്മ വരുന്നത്. സത്യം പറഞ്ഞാൽ ഓരോരുത്തർ പറയുന്ന മാത്രമാണ്, നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ഇപ്പം തന്നെ നിങ്ങളെല്ലാവരും പറയും അവൾ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണെന്നുള്ളത് സത്യമായിട്ടും. സോ മലാന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ആ വാലിയിൽ നിന്നും മുകൾ ഒരു വാലിയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് മോർണിംഗ് എഴുന്നേറ്റു ഞങ്ങൾ തിരിച്ചിറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. റെഡിയായി ഫ്രഷായി രാവിലെ എഴുന്നേറ്റ് ഇപ്പം സമയം, ഈ ഫോണ് ഡെഡായി പോയി, സോറി. ഇപ്പം സമയം 10:20 ആയിട്ടുണ്ട്.
10:20.
ഓക്കെ, അപ്പം 2-3 കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാം ഈ വാലിയെ പറ്റിയിട്ട്. ഈ വാലി നമ്മൾ താഴേന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് 2-2.5 മണിക്കൂർ എടുക്കും. വീതി കുറഞ്ഞ റോഡുകൾ, ഒരുപാട് കഫേസ് ഉണ്ട്. പല, എനിക്ക് തോന്നുന്നു ഇതുണ്ടോ ആ ഒരു വാലി കണ്ടോ, ഇതൊരു വാലിയാണ്, അങ്ങനെ അപ്പുറത്തൊരു വാലി ഉണ്ട്. ഇതിന് വാലി എന്നാണ് പറയുന്നത്. സോ കുറേ കഫേസ് ഉണ്ട്. നമ്മൾ താഴെ നിന്ന് നമുക്കറിയുന്ന കഫേയിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പം ഞാനിരിക്കുന്നത്, ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കഫേയിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ നിന്ന് ഒരു 5 മണിക്ക്, 4:30 5 മണിക്കല്ലേ, 4:30 5 മണിയായപ്പോൾ കയറിയതാണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ട്. ഏകദേശം ഒരു 8 മണിയോളം. കാരണം ഞങ്ങൾ കുറേ സ്ഥലത്ത് ഇരുന്നിരുന്നാണ് പതുക്കെ കയറി വന്നത്. പിന്നെ എന്താണ് വേറൊരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. ഈ വാലിയിൽ മൊബൈൽ ഫോൺ വീഡിയോസ് എടുക്കാൻ അലൗഡ് അല്ല. അത് എന്താന്ന് വെച്ചാൽ എനിക്കൊരു പണി കിട്ടി. ഞാൻ താഴേന്ന് വീഡിയോ എടുത്ത് കയറി വരുന്ന സമയത്ത് അവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ചെക്കിങ്ങിൽ എന്നോട് പറഞ്ഞു, മീൻസ് എനിക്കറിയില്ലല്ലോ, സോ എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെക്കിങ്ങിൽ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് വരികയാണ്, വരുമ്പോൾ ഒരാൾ പറഞ്ഞു no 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 camera not allowed എന്നൊക്കെ പറഞ്ഞ് ആള് സ്പോട്ടിൽ തന്നെ എന്നോട് പറഞ്ഞു ഫൈൻ 5000 ആയിരുന്നോ എത്രയെന്നോ സംതിങ് ലൈക്ക് അത്ര എത്രയോ ഫൈൻ, നോ നോ ഒരു ഇതും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു അവരിവിടെ ഡൽഹിക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞു they are from Kerala, so അവർക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഫോൺ എടുത്തതെന്ന് ഒക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ഫോൺ അലൗഡ് അല്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവിടെ മാത്രമല്ല ഫോൺ അലൗഡ് അല്ലാത്തത്.
അപ്പം എൻ്റെ കൂടെ പിന്നെ ഞാൻ നടന്ന് കയറി വന്നപ്പോഴത്തേക്കും കുറേ ആടുകൾ, ഷിപ്പ് വരുന്ന കണ്ടു. അപ്പം ഈ ആടിനെ കണ്ട് ചെമ്മരിയാടിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കർഷകൻ, പുള്ളിക്കാരൻ കുറച്ച് നേരം എന്നെ തുറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഫോട്ടോ ഡിലീറ്റ് ചെയ്യുക, ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞു. ആക്ച്വലി എനിക്ക് വല്ലാണ്ട് ഹിന്ദി അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ കുറേ എന്തൊക്കെയോ കേട്ടു, സോറി സോറി എന്ന് മാത്രം പറഞ്ഞു. ഞാൻ എൻ്റെ കൂടെ വന്നവർ പുറകെയായിരുന്നു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്, ഈ വാലിയിൽ ലോക്കൽ പീപ്പിൾസാണ് താമസിക്കുന്നത്. I mean local എന്ന് ഉദ്ദേശിച്ചത് വേറൊന്നും വിചാരിക്കരുത്. ലോക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ജീവിക്കുന്ന, ഇവിടെ തന്നെ ഈ ഏരിയയിൽ മാത്രം ജീവിച്ച് വളരുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പം അവരൊരിക്കലും ടൂറിസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെയല്ല, അവർക്കൊരു ഡിസ്റ്റർബ് ഇല്ലാതെയാണ് നമ്മൾ ഈ ടൂറിസം ഇവിടെ വരുന്നത്. അപ്പം ഇവിടെ വരുമ്പം അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പാടില്ല. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരാണെങ്കിലും താഴെ ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈൻ അടിക്കും. സോ അങ്ങനെ പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും അധികം എടുത്തിട്ടില്ല. പിന്നെ വരുന്ന വഴിക്ക് ആരും ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ട് കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തു. അപ്പം എനിക്കിങ്ങോട്ട് കയറി വരുന്ന വഴികളൊക്കെ കാണിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ സമയം എന്താണ് പറ്റിയില്ല, ഇരുട്ട് പോയി, ആകെ സീനായി പോയി. സോ ഞാനത് വീഡിയോ കട്ട് ചെയ്തു. ഞങ്ങൾ മുകളിലെത്തി. പിന്നെ ഇവിടുത്തെ വ്യൂ, ആ രാത്രി വ്യൂ ഒക്കെ എടുക്കണം എന്ന് വെച്ചു. അന്ന് ഭയങ്കര ടയേർഡായി. പിന്നെ കുറച്ച് നേരം അതിലൊക്കെ ഇരുന്ന് ചില്ലായത് കൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നു. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ താമസിക്കുന്ന കഫേ, ഇതിന് ചുറ്റുവട്ടമുള്ള വാലീസ് അങ്ങ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മഞ്ഞൊന്നും ഇല്ല, പക്ഷെ രാവിലെ ഭയങ്കര തണുപ്പാണ്. ഒരു കാര്യം പറയാം, ഇന്ന് വെളുപ്പിന് 5 മണിക്ക്, 4 മണി 5 മണി ആ സമയത്ത് 5 ഡിഗ്രി 6 ഡിഗ്രി കുറഞ്ഞത്. അവള് പോയോ? അവളിവിടെ ഇല്ലല്ലോ. 5 ഡിഗ്രി 6 ഡിഗ്രി തണുപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളത് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സോ ഇവിടെ മഞ്ഞില്ല, ഇപ്പം നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ട്. അവിടെ മഞ്ഞുണ്ട്, ഞാൻ കാണിച്ചുതരാം. അവിടെ ആ ഒരു ഭാഗത്ത് മാത്രമേ മഞ്ഞുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ഇരിക്കാൻ ഭയങ്കര രസമാണ്, ഈ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ഭയങ്കര രസമാണ്. സോ ഇനി ഞാൻ ഈ ഒരു കുറച്ച് ഏരിയാസും ഇറങ്ങിപ്പോകുന്ന കുറച്ച് വഴികളും മാത്രം ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്. Okay, let's go.
ഞാൻ അവിടെ ഇരുന്ന സ്ഥലത്ത് നിന്നുള്ള വ്യൂ ആണ് കേട്ടോ, ചുമ്മാ എടുത്തതാ മോർണിംഗ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒരു സമയം 8 മണി ആ സമയത്താണ് സൂര്യൻ ഉദിച്ചു, വെയിൽ വന്ന ഒരു സമയമാണ്. വെയിൽ മാത്രമല്ല, ഇവിടെ നല്ല തണുപ്പും കൂടി കേട്ടോ, രണ്ടും കൂടി ഉണ്ട്. ഞങ്ങൾ പോയ സമയം സീസണല്ല, ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മോർണിംഗ് നല്ല തണുപ്പായിരിക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല വെയിലും ആയിരിക്കും കേട്ടോ.
ഞങ്ങൾ താമസിച്ച സ്ഥലം ഇതാണ്.
നല്ലൊരു കഫേയാണ്. ഇതുണ്ടോ ഇവിടുത്തെ വ്യൂ കണ്ടോ? ബാക്ക് സൈഡ് വ്യൂ ആണ് കേട്ടോ ഇത്. പുറകിൽ ഭയങ്കര ഭംഗിയാണ്. ഓരോ സ്ഥലത്ത് മഞ്ഞ്, മഴ, വാവ്. സോ ഇതാണ് ഞങ്ങൾ താമസിച്ച റൂം. റൂമിനെ നോക്കിയൊന്നും പറയരുത്, അലങ്കോലം ആകെ സീനാണ്. ഇതാ ഞങ്ങളുടെ ബെഡ്. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാട്ടോ. ഇവിടെ രാവിലെ അങ്ങ് വന്നിരുന്നു. ഇവിടെ അങ്ങ് ഇരുന്ന് ഇതാ ഇവിടെ ഇങ്ങ് ഇരുന്നിട്ട് ഇങ്ങോട്ടുള്ള വ്യൂ നോക്കണം. ഇവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഇവിടെയുള്ളതെല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റി. സോ ഈ സൈഡിലുള്ള വാലീസാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ, ഈ സൈഡിലെ വാലിയാണ്. ഈ ഓരോ ഇതിനൊക്കെ ഓരോ മലയ്ക്ക്, എനിക്ക് തോന്നുന്നു അതാണ് അവർ വാലി വാലി എന്ന് പറയുന്നതെന്ന് തോന്നുന്നു. ഓരോരോ മലയ്ക്ക് വാലി എന്നാണ് പറയുന്നത്. പിന്നെ ഇതാ നിങ്ങൾ കാണുന്നുണ്ടോന്നറിയത്തില്ല, ആ ദൂരെ എൻ്റെ വിരൽ കാണുന്നുണ്ടോ? അത് മഞ്ഞാണ്. അവിടെ മാത്രമാണ് മഞ്ഞുള്ളത്. ഇപ്പം മഞ്ഞ് കാണുന്നത് ആ ഒരു സ്ഥലത്ത് മാത്രമാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ടെൻ്റൊക്കെ ഉണ്ട്. അതാ അവിടെയൊക്കെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെയൊക്കെ കുറേ ടെൻ്റുണ്ട്. ഇവിടെയൊക്കെ ടെൻ്റൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ താഴേക്ക് പോയിട്ട് നിങ്ങളെ ഞാൻ ബാക്കി കാണിക്കാം. ഇതൊക്കെ റൂംസാണ് കേട്ടോ, ഇതൊക്കെ റൂംസാണ്. ഈ സൈഡ് എന്താ നോക്കട്ടെ. ഇത് അവരുടെ കഫേ ആണ്. ഇതെന്തോ കഫേ. പിന്നെ ഇതൊക്കെ അവർ വീടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാന്ന് തോന്നുന്നു കേട്ടോ, സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്. മുകളിലൊക്കെ കോട്ടേജ് പോലെ ഇങ്ങനെ കുറേ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ദേ അവിടെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. കുറച്ച് നേരെ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ വന്നപ്പം ഫുൾ ഓണായിരുന്നു കേട്ടോ. ഫുള്ള് DJ ആകെ സെറ്റപ്പായിരുന്നു. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന കോട്ടേജിൻ്റെ ഫ്രണ്ട് ഭാഗം. റോയൽ ഹിമാലയൻ കഫേ എന്നാണ് കേട്ടോ. നേരത്തെ എന്നോട് ചോദിച്ചായിരുന്നല്ലോ ഏതാണ് അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Royal Himalaya cafe. ഇത് കണ്ടോ, ഇവിടെ കുറേ ഡോഗ്സ് ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ഭയങ്കര രോമമുള്ള ഡോഗ്സ്. ഇവിടെ വന്നപ്പോഴാട്ടോ അറിയുന്നത്. നോക്കിക്കേ താഴോട്ട്, താഴത്തെ വെള്ളം ഐസായിട്ട് കിടക്കുന്നു. ആ ഒരു രക്ഷയില്ല കേട്ടോ, ഐസാണ് താഴെ. ഓ, അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലേക്കൂടെ ഇറങ്ങി പോകണം. ആ മലയിലും ഐസ് ഉണ്ടല്ലോ, കണ്ടോ? ഇവിടെ ഇതുപോലെ പർവ്വതങ്ങൾ, അവിടെ സ്റ്റേ പൊളി ആണ് കേട്ടോ. ഭയങ്കര രസമാണ് ഇവിടെ.
ആക്ച്വലി അവിടുന്ന് താഴേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ പേടിയായതുകൊണ്ട് പോയില്ല. അവിടെ ടെൻറ്റൊക്കെ കെട്ടിയതുകൊണ്ട് താഴേക്ക് ഇറങ്ങിയില്ല. അവിടെ നിന്ന് ചുമ്മാ ഒരു സെൽഫി വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
അവിടെ വേറൊരു കഫേ ഉണ്ട്, അവിടെ നിന്നാണ് ഇത് കേൾക്കുന്നത്. ഇവിടെ കുറേ ഇത് പശുവാണോ കാളയാണോ എന്ന് എനിക്കറിയത്തില്ല, I mean പോത്താണോ എന്ന് അറിയില്ല.
ഈ വീഡിയോ ആക്ച്വലി ഞാൻ പോസ്റ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സാരംഗി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ അവൾക്ക് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു. അത് അവളെ പറയുന്നുണ്ട് വോയിസിൽ.
ചേച്ചി അങ്ങോട്ടേക്ക് പോകണ്ട.
ചുമ്മാ കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ട് ഒന്നും കൂടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നടക്കുന്ന റോഡും ഇതൊന്ന് കാണിച്ചതാണ്. താഴെയാണ് നേരത്തെ കാണിച്ച ആ മഞ്ഞുള്ള വെള്ളം ഒഴുകുന്നത്.
ചേച്ചി, എനിക്ക് തിരിച്ചു കയറാൻ ഇച്ചിരി സീനാവും കേട്ടോ.
ഇല്ല, അങ്ങ് പോകണ്ട.
ആ.
ഇനി വീഡിയോ ഫോട്ടോ
ശരിക്കും ഞാൻ അവളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അവൾ പിന്നെ അവിടെ നിന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ കട്ട് ചെയ്തു. ഞാൻ ഇതിലേ അങ്ങ് നടന്നേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇത് ദൂരെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ താമസിച്ച സ്ഥലങ്ങളും ഓരോ സ്ഥലങ്ങളും പിന്നെ ഈ കാണുന്ന കുറ്റി കുറ്റി പോലെയുള്ള സാധനം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും ഞാൻ പോകുന്നത്.
കഞ്ചാവിൻ്റെ മർജുവാനല്ലേ ഇത്? മർജുവാന
വരുകോണ വരുകോണ.
അരുഗോണ
ആക്ച്വലി ഇന്ന് ഞങ്ങൾ ഈ പുറത്തൂടെ വീഡിയോ എടുത്ത് നടക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് തിരിച്ചിറങ്ങുകയാണ്, താഴേക്ക് പോവുകയാണ്, തിരിച്ച് ഡൽഹിയിലേക്ക് വരാൻ പോവുകയാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഞങ്ങൾ ഇറങ്ങി അല്ല മീൻസ് കയറി വന്ന വഴി. കയറി വന്നപ്പോൾ വീഡിയോ നിങ്ങളെ എടുത്ത് കാണിക്കാൻ പറ്റിയില്ല, രാത്രിയായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തിരിച്ചിറങ്ങുന്ന വഴി ഞാൻ കാണിക്കുകയാണ്. ഇത്രയും വീതി കുറഞ്ഞ വഴി കൂടിയാണ് നമ്മൾ കയറി വരികയോ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യേണ്ടത്. ഒരു കാല് ചുമ്മാ ജസ്റ്റ് ഒന്ന് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴെ എത്തും. അതുകൊണ്ട് ഭയങ്കര കെയറായിട്ട് സൂക്ഷിച്ച് വേണം നമുക്ക് ഇതിലേക്കൂടെയൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള പ്ലേസസ് ആണ് ഇതിലേക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവൾ ആ കമ്പെടുത്ത് കൈ പിടിച്ചേക്കുന്നത്. കുത്തി കുത്തി നടക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ആ കമ്പെടുത്ത് കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
അവിടെയല്ലേ നമ്മൾ വന്ന്
അവിടെ.
നീ പറഞ്ഞ സാധനം?
ആ, പുറകോട്ട് വീടില്ലേ?
ഇതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. ഇത് അവിടെ ലീഗലാണ്, അവിടെ കൃഷിയുള്ളതാണ്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് പോകുന്നവരിത് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കേസാണ് കേട്ടോ, കേസ് ഫയൽ ചെയ്യും.
ഇതെന്താന്നറിയോ ഈ നിൽക്കുന്ന മൊത്തം? അവിടെ ആരുമില്ല.
ആക്ച്വലി താഴേക്ക് പെട്ടെന്ന് എത്തി കേട്ടോ, 1 മണിക്കൂർ കൊണ്ട് എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കയറിപ്പോയപ്പോൾ 2 മണിക്കൂർ എത്തി. കയറ്റമൊക്കെ അല്ലായിരുന്നു, ഇരുന്നും നിന്നൊക്കെ തന്നെ പോയത്. താഴേക്ക് ഇറങ്ങാൻ വളരെ സിമ്പിളായിട്ട് ഇറങ്ങി. ഇതാ ഞങ്ങൾ കയറി വന്നിട്ടുണ്ടായിരുന്ന സ്ഥലത്തെ ഡാമാണ് ആ കാണുന്നത്. അപ്പം ഞങ്ങൾ താഴെ എത്തിയിട്ടുണ്ട്.
ഇത് പെട്ടെന്ന് എത്തിയത് കൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് പോയത്. വെയിലുണ്ടെങ്കിൽ ആ വെയിൽ നമുക്ക് അത്ര വലിയ ഫീൽ ചെയ്യത്തില്ല. ഒരു തണുത്ത കാറ്റും തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നന്നായിട്ട് നമ്മുടെ കയ്യും മുഖമൊക്കെ കറുത്തു പോകും കേട്ടോ. കാരണം വെയിലും തണുപ്പും ആയതുകൊണ്ട് നമ്മൾ വലിയ കെയർ ചെയ്യത്തില്ല. അതുകൊണ്ട് അപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്. ഇനി വീഡിയോസ് അലൗഡ് അല്ല, നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ ലോക്കൽസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടുത്തെ വീഡിയോ ഫോണിൽ ഷൂട്ട് ചെയ്യാൻ പാടില്ല. ഇത് അവരുടെ വില്ലേജാണ്. സോ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല. കാണാത്ത സ്ഥലത്ത് നിന്നാണ് പല പല വീഡിയോസും എടുത്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഏകദേശം താഴെ എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ കുറച്ച് അടുത്തുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ട്. സോ ഞങ്ങൾ ഇനിയിപ്പോൾ തിരിച്ച് ഡൽഹിയിലേക്ക്.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ മലാന വാലിയിൽ നിന്നും ഇറങ്ങി വരുന്ന, അല്ലെങ്കിൽ മലാന വാലിയുടെ ഞങ്ങൾ താമസിച്ച ആ ഒരു കഫേയുടെ ആ സ്ഥലവും അവിടുത്തെ വ്യൂസ് ഒക്കെ നിങ്ങളെ കാണിച്ചു. അത് കഴിഞ്ഞപ്പോ കേറിപ്പോയപ്പോ എടുക്കാൻ പറ്റാത്ത കുറെ വീഡിയോസ് ഇറങ്ങി വന്നപ്പോഴും എടുത്തിട്ടുണ്ടായിരുന്നു. കുറെ താഴെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ ഫോൺ ഒന്ന് സ്വിച്ച് ഓഫ് ആയി പോയതിനാൽ എനിക്ക് വൈൻഡപ്പ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വൈൻഡപ്പ് വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗ് ആ ഒരു എന്താ ആ ഒരു ഫ്രഷ്നെസ് ഇല്ല, സത്യം പറഞ്ഞാൽ പല്ല് പോലും തേക്കാതെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ അവിടുന്ന് തിരിച്ചതാണ് ഞങ്ങള്. ഇന്നലെ വൈകുന്നേരം ഒരു 3 മണിക്ക് തിരിച്ച് ഡൽഹിയിലേക്ക് തിരിച്ചതാണ്. സോ ഇപ്പൊ ഞങ്ങൾ ഏകദേശം പഞ്ചാബൊക്കെ ഹരിയാന, സോറി ഹരിയാന കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് മറ്റേ വീഡിയോ എല്ലാരും കാണുക, ഇതിന്റെ മുമ്പേ ഉള്ള വീഡിയോസ് എല്ലാം കാണുക. എൻ്റെ ചാനലിൽ തന്നെ ഉണ്ട് എൻ്റെ എല്ലാ വീഡിയോസും, Travel വീഡിയോസ് ഒക്കെ. അപ്പം മോർ വീഡിയോസ് ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ ഞാൻ അത് ഇതിന് മുന്നേ ഉണ്ടായിരുന്ന വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കവിടെ ക്യാമറ, അവിടെ ലോക്കൽസ്, അവിടുത്തെ ആൾക്കാർ കുറച്ച് ഇഷ്യൂസ് ആണ്. അപ്പൊ അവിടെ ക്യാമറ അലൗഡ് അല്ല. അപ്പൊ ഞാൻ കുറേ ആൾക്കാരില്ലാത്ത സ്ഥലത്ത് നിന്ന് ഒരുപാട് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. താഴെ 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 എത്തിയപ്പോഴത്തേക്കും വീഡിയോസ് എടുക്കാൻ നോക്കുമ്പോഴത്തേക്കും എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ കാറിലൊക്കെ വന്നു, കാർ ചാർജറൊക്കെ യൂസ് ചെയ്തു കുറെ. പിന്നെ ഞാൻ അങ്ങ് ടയേർഡായിപ്പോയി. ഇറങ്ങിയതിന്റെ ക്ഷീണം 2.5 പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് കയറി പോവാനും ഇറങ്ങി വരാനും 2.5 മണിക്കൂറാണ് അങ്ങോട്ട് എടുക്കണത്. ഞങ്ങൾ ഒരു ദിവസം അവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് അടിച്ചു പൊളിച്ച് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പം എൻ്റെ Travel വീഡിയോസ് ഇനി ഇനി ഇങ്ങനെ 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 വൺ ബൈ വൺ ആയിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഇതിന് മുന്നേ ഒരു 3 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. സോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത് പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കസോളിലെയും മലായയിലെ വിശേഷങ്ങൾ നിങ്ങളെ കണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ലൊക്കേഷൻ തേടി ഞങ്ങൾ വീണ്ടും പോവുകയാണ്. അപ്പം ബൈ.